സിപിഎം പള്ളിവാസൽ ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽ ദാനം അടിമാലി വട്ടയാർ 12 ഏക്കറിൽ നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചു.
ഒരു ലോക്കൽ കമ്മിറ്റി മേഖലയിൽ ഒരു നിർധന കുടുംബത്തിന് വീട് വെച്ച് നൽകുക എന്നത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിലെ തീരുമാനമായിരുന്നു. ഇതിൻ പ്രകാരമാണ് സിപിഎം പള്ളിവാസൽ ലോക്കൽ കമ്മിറ്റി അടിമാലി കല്ലാർ വട്ടയാർ 12 ഏക്കറിൽ സ്നേഹവീടൊരുക്കിയത്. പാർട്ടി പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയായിരുന്നു വീട് നിർമ്മാണത്തിനുള്ള തുക കണ്ടെത്തിയത്. നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽദാനം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നിർവഹിച്ചു.
കേരളത്തിലെ ഭൂരഹിത ഭവനരഹിത സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി വീടുകൾ നിർമ്മിക്കുമ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയും സാമുദായിക സംഘടനകളും സാമൂഹിക സംഘടനയെല്ലാം ഒരു വലിയ ബഹുജന മുന്നേറ്റമായി ഇത് മാറ്റുക എന്നത് ലക്ഷ്യത്തോടു കൂടിയാണ്. ആ ലക്ഷ്യം നിറവേറ്റാൻ idukki ജില്ലയിൽ ഇപ്പോൾ ഈ വീട് കൂടിയാവുമ്പോൾ 52 വീടുകളായി മാറുകയാണ്. idukki ജില്ലയിൽ 52 വീട് നിർമ്മിച്ച് നൽകിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി സിപിഎമ്മിന് ഒരു ദൗത്യത്തിന്റെ ഒരു ഘട്ടം കഴിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
50-ലധികം വീടുകൾ ഇതിനോടകം സിപിഎം ജില്ലയിൽ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. 12 ഏക്കറിൽ നടന്ന താക്കോൽദാന ചടങ്ങിൽ ദേവികുളം MLA advocate A Raja, K V Sasi, Chandy P Alexander, V G Pratheesh Kumar, P V Pankajakshan, K S Mohanan, K V Varadarajan, K Rishiraj, Shobhana Francis തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പാർട്ടി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.